അങ്ങനെ ഒരു വ്യവസ്ഥിതി അസമത്വത്തിൽ ഇപ്പോൾ World Inequality Report W I R എന്ന് പറയുന്ന റിപ്പോർട്ട് ലോകത്തിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ, ഇൻഇക്വാലിറ്റി റിപ്പോർട്ട്, അസമത്വത്തിൻ്റെ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ അസമത്വമുള്ള രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇന്ത്യ. അതാണ് മനുഷ്യർ തമ്മിലുള്ള അസമത്വം ഏറ്റവും കൂടി പെരുകിയത്. മേലെ നിലയിലുള്ള ഒരു പത്ത് ശതമാനം ആളുകൾ രാജ്യത്തിൻ്റെ എൺപത് ശതമാനം സ്വത്തും കൈയടക്കി വെച്ചിരിക്കുന്നു. അവർ ഈ പാവങ്ങൾക്ക് വേണ്ടി ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ പറയുന്ന തൊണ്ണൂറ് ശതമാനം ആളുകൾ ജീവിതത്തിൽ മെച്ചപ്പെട്ട് വരിക? അങ്ങനെ മെച്ചപ്പെട്ട് വരുമ്പോഴേ സ്ത്രീകളും അവരുടെ അവസ്ഥയും ഏറ്റവും നല്ല നിലയിലേക്ക് വരും. അപ്പോൾ ഇന്നീക്വാലിറ്റി വർദ്ധിച്ചു വരുന്ന ഒരു രാജ്യത്ത് സ്ത്രീകളുടെ അവസ്ഥ പരമദയനീയമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതാണ് മുതലാളിത്തത്തിൻ്റെ വളർച്ച കൊണ്ട് ലോകത്തിനുണ്ടാകുന്ന ദുരന്തം. എന്തെല്ലാം തരത്തിലുള്ള പ്രയാസങ്ങൾ ലോകത്തിൽ ദളിതരും സ്ത്രീകളും തൊഴിലാളികളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയാണ് പ്രസക്തമാകുന്നത്. കോവിഡ് പത്തൊമ്പത് വന്നപ്പോൾ കേരളം ശ്രദ്ധാകേന്ദ്രമായിട്ട് മാറി. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആളുകൾ വിളിക്കാൻ തുടങ്ങി. നമ്മളിവിടെ വലിയ മാജിക്കൊന്നും കാണിച്ചതല്ല. ഇവിടെ ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് ഉണ്ട്. ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ നയിക്കുന്നത് ഇടതുപക്ഷ ആശയഗതികൾ തന്നെയാണ്. എന്താ ഈ ഇടതുപക്ഷ ആശയഗതികൾ? നന്നായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ട് തുല്യമായിട്ടെല്ലാം വീതിക്കപ്പെടുന്ന ഒരവസ്ഥ. തുല്യമായിട്ട് വീതിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പൈസ എടുത്തിട്ട് എല്ലാവർക്കും ഒരുപോലെ പൈസ കൊടുക്കലല്ല. നമ്മുടെ സമൂഹത്തിൻ്റെ അടിത്തട്ടിലേക്ക് ചെന്ന് അവിടെ ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ, അവിടെ ആർക്കെങ്കിലും ജീവിത പ്രയാസങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ അത് ലഘൂകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ച് പോകുന്നതിനെയാണ് നമ്മൾ തുല്യതയിലേക്കുള്ള നീക്കമെന്ന് പറയുന്നത്. ഇടതുപക്ഷ ആശയഗതികൾ സമൂഹം സ്വീകരിച്ചത് സ്വാഭാവികമായിട്ടും കാൾ മാർക്സും എംഗൽസും ചേർന്ന് എഴുതി തയ്യാറാക്കിയ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചതിന് ശേഷമാണ് ലോകത്തിൻ്റെ വലിയൊരു ഭാഗം ഇടതുപക്ഷ ആശയഗതികളിലേക്ക് ആകൃഷ്ടരായത്. അതിനു മുമ്പ് വലിയ ചൂഷണത്തിൽ അധിഷ്ഠിതമായിരുന്നു ലോകം. കടുത്ത ഫ്യൂഡൽ ചൂഷണം, കടുത്ത മുതലാളിത്ത ചൂഷണം. അതിൻ്റെ ഇടയിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് മാർക്സും എംഗൽസും രണ്ട് ചെറുപ്പക്കാർ അവർ നടത്തിയ പഠനങ്ങൾ, അവരിടപെട്ടിട്ടുള്ള ജീവിത പ്രവർത്തനങ്ങൾ, അതിനകത്തുനിന്ന് മനുഷ്യസ്നേഹപരമായിട്ട് ചിന്തിക്കാൻ കഴിഞ്ഞതിൻ്റെ ഭാഗമായി നന്നായിട്ട് എല്ലാ വിഷയങ്ങളും കൂട്ടിച്ചേർത്ത് ശാസ്ത്രവും കണക്കും ഒക്കെ അവർക്ക് വശായിരുന്നു. ഉപരിപ്ലവമായിട്ട് വൈകാരികമായിട്ടൊരു ആശയപ്രകടനം നടത്തിയതല്ല മാർക്സും എംഗൽസും. ഈ ലോകത്തിൻ്റെ സാമ്പത്തികാവസ്ഥ പഠിച്ച്, ഈ ലോകത്തിലെ സയൻസിൻ്റെ മുന്നേറ്റം പഠിച്ച് വരാനിരിക്കുന്ന സമൂഹം എങ്ങനെയായിട്ട് മാറണം, ഇതുവരെ ഈ നിലയിൽ സമൂഹം എത്തിയത് എങ്ങനെയാണ്, ഇനി ഇവിടുന്ന് എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്നെല്ലാമുള്ള കാര്യങ്ങൾ ശാസ്ത്രീയമായിട്ട് പ്രതിപാദിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മാർക്സിൻ്റെയും എംഗൽസിൻ്റെയും പ്രത്യേകത.
കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോവിൻ്റെ തുടക്കം യൂറോപ്പിനെ ഒരു ഭൂതം പിടികൂടിയിരിക്കുന്നു, കമ്മ്യൂണിസ്റ്റ് ആശയഗതികളെന്ന ഭൂതം എന്നാണ്. ഭൂതം എന്നുള്ളത് നമ്മുടെ മലയാളത്തിൽ പറയുമ്പോൾ ഒരു ചീത്ത അർത്ഥത്തിൽ അയ്യോ ഭൂതം വരുന്നു, അങ്ങനെയല്ല. എല്ലായിടത്തും ഈ ആവേശിക്കാൻ കഴിയുന്ന ഒരുപാട് ആളുകളുടെ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരാശയം യൂറോപ്പിനെ പിടികൂടിയിരിക്കുന്നു. അത് ആവേശഭരിതമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. നിങ്ങൾ എത്ര തട്ടി തകർത്താലും വേദനിക്കുന്ന മനുഷ്യർ അവരുടെ മോചനത്തിന് വേണ്ടി ഒരാശയത്തെ പുൽകാൻ തീരുമാനിച്ചിരിക്കുന്നു യൂറോപ്പിലാകെ. അതുകൊണ്ട് ദാ നിങ്ങളെല്ലാവരും വരൂ ഇതിൻ്റെ കൂടെ, മനുഷ്യർ ഒരുമിച്ച് നിന്നാൽ സാധിക്കാത്തതൊന്നുമില്ല എന്ന് പ്രസ്താവിക്കാൻ വേണ്ടിയാണ് മാനിഫെസ്റ്റോവിൻ്റെ തുടക്കം അങ്ങനെ തുടങ്ങിയത്. പിന്നെ മാനിഫെസ്റ്റോവിലുള്ള കാര്യങ്ങൾ ഈ സമൂഹത്തിൻ്റെ ചലനവും മാറ്റവും എല്ലാം ഉൾക്കൊള്ളുന്ന കാര്യങ്ങളാണ്. നമ്മളെല്ലാവരും അതൊന്ന് വായിക്കുന്നത് ഇന്നത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വളരെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ മെമ്പർ തന്നെ ആയിരിക്കണമെന്നില്ല കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിക്കാൻ. ഒരുപക്ഷെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന പുസ്തകം ബൈബിളിനോടൊപ്പം, ബൈബിൾ എന്ന് പറയുന്നത് മതവിശ്വാസികൾ ഓരോരുത്തരും ഒരു പുസ്തകം കയ്യിൽ വെക്കും, വിശുദ്ധ പുസ്തകമായതുകൊണ്ട്, അതിനു വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഒരുപാട് പ്രതികൾ ചെലവാകും. അതുപോലെ ജനങ്ങൾ വാങ്ങി നോക്കി പ്രത്യാശയോടെ കൈവശം വെച്ചിട്ടുള്ള ബൈബിൾ വായിക്കുന്ന രീതിയിലല്ല, പക്ഷേ എന്താണ് ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്നറിയാൻ ആളുകൾ ഇന്നും തുറന്നു നോക്കുന്ന പുസ്തകം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ആണ്. അത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? അന്ന് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഇത് അവസാനിപ്പിക്കുന്നത് ലോകത്തുള്ള മുഴുവൻ തൊഴിലാളികളെ, കഷ്ടപ്പെടുന്നവരെ നിങ്ങൾ സംഘടിക്കുക, നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ കൈച്ചങ്ങലകൾ മാത്രം, കിട്ടാനുള്ളത് പുതിയൊരു ലോകം എന്നാണ്. ആവേശകരമായിട്ടുള്ള വാക്കുകളാണ്. കവികളൊക്കെ കവിത എഴുതി നഷ്ടപ്പെടുവാൻ ചങ്ങലകൾ, കിട്ടാനുള്ളത് പുതിയൊരു ലോകം താളാത്മകമായിട്ട് പാടുന്നുണ്ട്. പക്ഷെ ആ താളത്തിനപ്പുറം അതിന് ഭയങ്കര അർത്ഥമുണ്ട്. നിങ്ങളെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നത് ചങ്ങലകളാണ്. നിങ്ങൾക്ക് വിദ്യാഭ്യാസം കിട്ടുന്നില്ല, നിങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്നില്ല, നിങ്ങൾക്ക് പൊതുവഴിയിലൂടെ നടക്കാൻ കഴിയുന്നില്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഒരൈശ്വര്യവും ഉണ്ടാകുന്നില്ല. ജനിച്ചു മരിക്കുന്നു, അരവയറോടെ ജനിക്കുന്നു, അതുപോലെ മരിക്കുന്നു. ഇതല്ല ഭൂമിയിലെ ജീവിതം. മരിച്ചു ചെന്നാലൊരു സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞ് കബളിപ്പിക്കുകയാണ് മതവിശ്വാസികളും ആളുകളും സമൂഹത്തിൽ മറ്റു പലതരത്തിലുള്ള മേധാവികളും. മരിച്ചു ചെന്നാൽ സ്വർഗം കിട്ടുമെന്ന് ചിലർ പറയുന്നു. എല്ലാവരും ഒരുപോലെയല്ല. മതവിശ്വാസികളുടെ കൂട്ടത്തിൽ നന്നായിട്ട് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി ജീവിച്ചിരിക്കുമ്പം തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ചിലർ കബളിപ്പിക്കുന്നവരുമുണ്ട്, മരിച്ചു ചെന്നാൽ കിട്ടുന്ന സ്വർഗം കാണിച്ചിട്ട്. അതല്ല, അത് ഈ ഭീകരവാദികളൊക്കെ കാണുന്നുണ്ടല്ലോ, അരയിലൊരു ബോംബും കെട്ടിയിട്ട് പോയിട്ട് പൊട്ടിത്തെറിച്ച് മരിച്ചാൽ നീ ഉടലോടെ സ്വർഗത്തിൽ പോകുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണേ. അവൻ മരിച്ചുപോയി, അവിടെ സ്വർഗം ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ മരിച്ചുപോയ ആരും ഇതുവരെ തിരിച്ചു വന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല, നമ്മളോടാരും സംസാരിച്ചിട്ടുമില്ല.
കബളിപ്പിക്കുന്ന അത്തരം അന്ധവിശ്വാസങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അതവിടെ നിൽക്കട്ടെ, മരിച്ചു ചെല്ലുമ്പോൾ കിട്ടട്ടെ, കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ. ഇവിടെ ഈ ഭൂമിയിൽ നമുക്കൊരു സ്വർഗം പണിയാൻ കഴിയുമെന്നാണ് കമ്മ്യൂണിസ്റ്റ് ആശയഗതികൾ പറഞ്ഞത്. അതിലെന്താ തെറ്റ്? ജീവിച്ചിരിക്കുമ്പോൾ ഈ ഭൂമിയിൽ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്നതിൻ്റെ പേരാണ് സ്വർഗം. വയലാർ പാടിയിട്ടില്ലേ, വസുന്ധരെ ഈ മനോഹര തീരത്ത് ഒരു ജന്മം കൂടി തരുമോ? എന്താ ഈ മനോഹര തീരം? ഈ മനോഹര തീരത്തിലല്ലാതെ കൊതി തീരും വരെ പ്രേമിച്ച് മരിച്ചവരുണ്ടോ? കൊതി തീരും വരെ ജീവിച്ച് മരിച്ചവരുണ്ടോ? ഇവിടെയാണ് പ്രണയം, ഇവിടെയാണ് സ്നേഹം, ഇവിടെയാണ് അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ, ജീവിക്കാൻ കിട്ടിയ അവസരം. അതെല്ലാം കണ്ട് സന്തോഷിച്ച് പരസ്പര സ്നേഹം പങ്കിട്ട് ഒരുവൻ്റെ വാക്കുകൾ മറ്റൊരാൾ സംഗീതം പോലെ ആസ്വദിച്ച് ജീവിക്കുന്ന ഒരു കാലമുണ്ടായാൽ അതിൻ്റെ പേര് തന്നെയാണ് സ്വർഗം. കാണുമ്പം കത്തിയും കോടാലിയും എടുത്ത് നെഞ്ചു പിളരാൻ നടക്കുന്ന മനുഷ്യർ അവരാണ് സ്വർഗത്തെ സ്വർഗമല്ലാതാക്കി മാറ്റുന്നത്. അതുകൊണ്ട് മാർക്സും എംഗൽസും പറഞ്ഞു, ഇവിടെ സ്ത്രീയും പുരുഷനും തമ്മിൽ യാതൊരു തരത്തിലുള്ള വകഭേദവുമില്ല, അവർക്കെല്ലാം ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കും, അതിൻ്റെ അംഗീകാരം അവർക്കെല്ലാം കിട്ടണം. എന്നിട്ട് ഇവിടെ പരസ്പര വിശ്വാസം പങ്കിട്ടുകൊണ്ട് ഈ ഭൂമിയിലെ ജീവിതം കുറേയും കൂടി സുന്ദരമാക്കി മാറ്റാൻ തിന്മയോട് പൊരുതി നന്മയെ വിജയിപ്പിക്കുന്ന ഒരു പക്ഷമായിട്ട് നിങ്ങൾ വളർന്നു വരണം. അപ്പോൾ ഇവിടെ ഒരു സ്വർഗം പണിയാൻ സാധിക്കും. അതാണ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഭൂമിയിലൊരു സ്വർഗം പണിയാൻ. ആ വാചകം തന്നെയാണ് ഇപ്പോൾ ഏറ്റവും അവസാനം പിണറായി ഏറ്റെടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ. ഇപ്പം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അതാണ് പിണറായി ചോദിക്കുന്നത്, ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോ? ആ ചോദ്യത്തിനകത്ത് വലിയ പ്രസക്തിയുണ്ട്, അതൊരു വികസന പ്രവർത്തനത്തിൻ്റെ കാര്യത്തിലാകുമ്പോഴും.